ഖുറാനിനകത്ത് കൽപ്പന വന്നിട്ടുണ്ട്. പിന്നെ മുഹമ്മദും പറയുന്നുണ്ട്, എനിക്ക് സ്പെഷ്യലായിട്ട് ആ കൽപ്പന കിട്ടിയിരിക്കുന്നു എന്ന് മുഹമ്മദും പറയുന്നുണ്ട്. ആ ഹദീസ് ഞാൻ വായിക്കാം. സ്വഹീഹ് മുസ്ലിം വാല്യം ഒന്ന് ഭാഗം ഒന്ന് ഹദീസ് നമ്പർ മുപ്പത്തിനാല്. അബുഹുറൈറ നിവേദനം, നബി പറഞ്ഞു, അള്ളാഹു അല്ലാതെ യാതൊരു ആരാധ്യനുമില്ലെന്ന് സാക്ഷ്യം വഹിക്കുകയും എന്നിലും ഞാൻ കൊണ്ടുവന്നതിലും വിശ്വസിക്കുകയും ചെയ്യുന്നതുവരെ ജനങ്ങളോട് യുദ്ധം ചെയ്യുവാൻ ഞാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെ അവർ ചെയ്താൽ അവരുടെ രക്തവും ധനവും എന്നിൽ നിന്ന് സംരക്ഷിച്ചിരിക്കുന്നു. പിന്നീട് അതിൻ്റെ, അതായത് വിശ്വാസത്തിൻ്റെ അവകാശം മാത്രമേ അവരിൽ നിന്ന് പിടിച്ചെടുക്കുകയുള്ളൂ. അവരുടെ രഹസ്യകാര്യങ്ങളുടെ വിചാരണ അള്ളാഹുവിൻ്റെ മേലാണ്. അതായത് അള്ളാഹുവിലും മുഹമ്മദിലും ഖുറാനിലും ആളുകൾ വിശ്വസിക്കാൻ തയ്യാറാകുന്നത് വരെ, എന്ന് വെച്ചാൽ മുസ്ലിങ്ങളാകുന്നത് വരെ ജനങ്ങളോട് യുദ്ധം ചെയ്യുവാനുള്ള കൽപ്പന തനിക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ് മുഹമ്മദ് ഇവിടെ പറയുന്നത്. ഒരു സമൂഹം മുസ്ലിങ്ങളാകുന്നില്ലെങ്കിൽ മുഹമ്മദിനും കൂട്ടർക്ക് എന്ത് ചെയ്യാം? അവരോട് യുദ്ധം ചെയ്യാം, അവരെ കൊല്ലാം, അവരുടെ ധനമൊക്കെ പിടിച്ചെടുക്കാം.